സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി മോശമായതുകൊണ്ടാണ് ഇപ്പോൾ കോടികൾ മുടക്കി വീണ്ടും നാലാം വർഷത്തെ ആഘോഷം നയിക്കാൻ പോകുന്നത്. മുണ്ട് മുറുക്കി കൊടുക്കേണ്ടത് ആരാണ് ആദ്യം? മുണ്ട് മുറുക്കി കൊടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്, അല്ലാതെ കേരളത്തിലെ ജനങ്ങളല്ല. 7,000-ഉം 2,000-ഉം 9,000-മാണ് കിട്ടുന്നതെന്നാണ് സർക്കാർ പറയുന്നത്. ശരി, ഇനി അതിൽ കുറവ് കിട്ടുന്നവരുമുണ്ട്. ഈ 9,000, ഒരു 9,000 രൂപയ്ക്ക് ഒരു കുടുംബം എങ്ങനെ കഴിഞ്ഞു പോകും? കേരളത്തിൽ ഈ സെക്രട്ടേറിയറ്റിനുള്ളിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് 9,000 വേണ്ട, 10,000 രൂപ ശമ്പളം കൊടുക്കാം. അവരൊന്ന് ജീവിച്ച് കാണിക്കട്ടെ. ഒരു ബംഗാളി വീട്ടിൽ പണിയെടുക്കാൻ വന്നാൽ അവർക്ക് 1,000 രൂപ കൊടുക്കണം. ചർച്ച നടത്തി ചർച്ച നടത്തി എന്ന് പറഞ്ഞു. എന്ത് ചർച്ചയാണ് നടത്തിയത്? ചർച്ച നടത്തിയിട്ട് സമരം നിർത്തണം എന്ന് പറയുന്നതാണോ ചർച്ച? മുഖ്യമന്ത്രിക്ക് സമരങ്ങളെ അല്ലെങ്കിലും ഇഷ്ടമല്ലല്ലോ. അദ്ദേഹം പ്രതിഷേധിക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി പ്രതിഷേധിക്കുമ്പോൾ മാത്രമാണ് അത് ജനാധിപത്യ സമരമാകുന്നത്. 23,000 കുടുംബങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ഒരൊറ്റ ചർച്ച മതിയല്ലോ.
നമസ്കാരം. ആശാ വർക്കർമാരുടെ സമരം 39-ാം ദിവസം പിന്നിടുമ്പോഴും നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ, തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ട് ഈ സമരത്തിന് നേരെ കണ്ണ് തിരിഞ്ഞ് അല്ലെങ്കിൽ മുഖം തിരിഞ്ഞ് നിൽക്കുന്നു എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവായ അബിൻ വർക്കി ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ ആശാപ്രവർത്തകരുമായി നിരന്തരം സംസ്ഥാന സർക്കാർ ചർച്ച നടത്തിയെങ്കിലും ഈ ചർച്ചയിലെല്ലാം തന്നെ പറയുന്നത് ഒന്നുകിൽ സമരം നിർത്തണം, അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി മോശമാണ് എന്നാണ്. സത്യത്തിൽ ധനസ്ഥിതി മോശമാണോ?
സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി മോശമായതുകൊണ്ടാണ് ഇപ്പോൾ കോടികൾ മുടക്കി വീണ്ടും നാലാം വർഷത്തെ ആഘോഷം നയിക്കാൻ പോകുന്നത്. സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി മോശമായതുകൊണ്ടാണ് 100 കോടി രൂപ മുടക്കി കേരളത്തിലെ മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കും വണ്ടി മേടിക്കാൻ പോകുന്നത്. സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി മോശമായതുകൊണ്ടാണ് കഴിഞ്ഞ 3 കൊല്ലം കൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ മാത്രം 15 കോടി രൂപയുടെ ആഡംബര ജീവിതം നയിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയത്. സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി മോശമാണെങ്കിൽ ഇതൊക്കെ കുറയ്ക്കാൻ മുണ്ട് മുറുക്കി കൊടുക്കേണ്ടത് ആരാണ് ആദ്യം? മുണ്ട് മുറുക്കി കൊടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്, അല്ലാതെ കേരളത്തിലെ ജനങ്ങളല്ല. ആദ്യം മുഖ്യമന്ത്രി മാതൃക കാണിക്കണം.
പക്ഷെ ജനങ്ങളെ കൊണ്ട് ഉടുപ്പിക്കുകയാണ്.
അതായത് ജനങ്ങളെ ഉടുത്ത് കിടത്തിയല്ലോ, ഇവിടെ ഉടുത്ത് കിടത്തി ഒരു വകയ്ക്കാക്കിയിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ പാവപ്പെട്ട ആശമാർ ഒരു സമരത്തിന് വന്നത്. 39 ദിവസമായി അവരുടെ സമരം. ഈ സമരം ഏറ്റവും ന്യായമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിക്കുക, ഈ കേൾക്കുന്ന കേരളത്തിലെ ജനതയെ ആലോചിക്കുക. 7,000-ഉം 2,000-ഉം 9,000-മാണ് കിട്ടുന്നതെന്നാണ് സർക്കാർ പറയുന്നത്. ശരി, ഇനി അതിൽ കുറവ് കിട്ടുന്നവരുമുണ്ട്. ഈ 9,000, ഒരു 9,000 രൂപയ്ക്ക് ഒരു കുടുംബം എങ്ങനെ കഴിഞ്ഞു പോകും? കേരളത്തിലെ സർക്കാർ പറ. എന്നാൽ ശരി, കേരളത്തിലെ MLA-മാർക്കും മന്ത്രിമാർക്കും ഒക്കെ 9,000 രൂപ ശമ്പളമാക്കാം. അവരൊന്ന് ജീവിച്ച് കാണിച്ചു തരട്ടെ, അവരൊന്ന് ജീവിച്ച് കാണിച്ചു തരട്ടെ. കേരളത്തിൽ ഈ സെക്രട്ടേറിയറ്റിനുള്ളിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് 9,000 വേണ്ട, 10,000 രൂപ ശമ്പളം കൊടുക്കാം. അവരൊന്ന് ജീവിച്ച് കാണിക്കട്ടെ. അപ്പോഴാണ് ഇവിടുത്തെ വിഷയം. അവർ 1,000 രൂപ, 2,000, 3,000 ഒക്കെ ഒരു ചെറിയ വർധനവിന് വേണ്ടി 21,000 എന്നൊക്കെ പറഞ്ഞാൽ വർധനവാണ്. ആ ചെറിയൊരു വർധനവിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ കേരളത്തിലൊരു ബംഗാളിക്കിപ്പോൾ ഒരു ബംഗാളി വീട്ടിൽ പണിയെടുക്കാൻ വന്നാൽ അവർക്ക് 1000 രൂപ കൊടുക്കണം. അപ്പോഴാണ് ഇവർ വെറും 700 രൂപയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ 750 രൂപയ്ക്ക് വേണ്ടിയാണ് സമരം നടത്തുന്നത്. ആ സമരത്തെ പോലും ശരിയായവണ്ണം അഡ്രസ്സ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ്. എന്താണ് ഇവർ ചർച്ച നടത്തി ചർച്ച നടത്തി എന്ന് പറഞ്ഞു. എന്ത് ചർച്ചയാണ് നടത്തിയത്? ചർച്ച നടത്തിയിട്ട് സമരം നിർത്തണം എന്ന് പറയുന്നതാണോ ചർച്ച?
ഇന്നും ചർച്ചയുണ്ട് പിന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി.
നിരന്തര ചർച്ച നടത്തിയിട്ട് പല കാര്യമുണ്ടോ? കേന്ദ്ര സർക്കാരും പറയും ഇപ്പം ശരിയാക്കി തരാമെന്ന്, കേരള സർക്കാരും പറയും ഇപ്പം ശരിയാക്കി തരാം. എവിടെയാണിത്? ഇത് വർദ്ധിപ്പിച്ചത് എവിടെയാണ് എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാകുന്നത് വരെ അവർ നടത്തുന്ന ഈ സഹന സമരത്തിന് പൂർണ്ണ പിന്തുണയാണ് ഞങ്ങൾ അർപ്പിക്കുന്നത്. ഏതറ്റം വരെയും ഈ സമരം പോയാലും ആ അറ്റം വരെയും ഞങ്ങളും ഈ സമരത്തിനോടൊപ്പം ഉണ്ടാകും എന്നുള്ള അസന്നിഗ്ധ നിലപാടാണ് ഞങ്ങളുടെ പാർട്ടിക്കുള്ളത്.
ഈ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഈ ഒരു സമരത്തെ കണ്ടില്ല എന്ന് നടിക്കുന്നു?
മുഖ്യമന്ത്രിക്ക് സമരങ്ങളെ അല്ലെങ്കിലും ഇഷ്ടമല്ലല്ലോ. അദ്ദേഹത്തിന് വഴിയിലൊക്കെ പോയാൽ കരിങ്കൊടി കാണിച്ചാൽ അദ്ദേഹം സമരം നടത്തുമ്പോൾ മാത്രമാണ് കരിങ്കൊടി സമരം ജനാധിപത്യ സമരമാകുന്നത്. അദ്ദേഹം പ്രതിഷേധിക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി പ്രതിഷേധിക്കുമ്പോൾ മാത്രമാണ് അത് ജനാധിപത്യ സമരമാകുന്നത്. ബാക്കി ആര് പ്രതിഷേധിച്ചാലും ബാക്കി ആര് കരിങ്കൊടി സമരം നടത്തിയാലും അവരെ അടിച്ചൊതുക്കുന്നതൊക്കെ രക്ഷാപ്രവർത്തനമാണെന്നാണ് മുഖ്യമന്ത്രിയുടെ ഭാഷ്യം. അതുകൊണ്ട് തന്നെ സമരത്തോട് പോലും ഒരു ഇടതുപക്ഷ സർക്കാരിന്, പ്രത്യേകിച്ച് ഇടതുപക്ഷം എന്ന് അവകാശപ്പെടുന്ന ഒരു മുഖ്യമന്ത്രിക്കുണ്ടാകുന്ന അസഹനീയത എത്രമാത്രമാണ്, അസഹിഷ്ണുത എത്രമാത്രമാണെന്ന് ഈ സമരത്തോടുള്ള അദ്ദേഹത്തിൻ്റെ മനോഭാവത്തിൽ നിന്ന് വ്യക്തമാണ്. അദ്ദേഹം ഒന്നിരുന്ന് സംസാരിച്ച് ഒരാശമാർക്കൊരു മാന്യമായ വർധനവ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അത് കൊടുക്കാമെന്ന് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയാൽ തീരാവുന്ന സമരമല്ലേ ഉള്ളൂ. ഈ നാട്ടിലെ 23,000 കുടുംബങ്ങളെ രക്ഷിക്കുന്ന ഒരു സമരമാണ്. ആ 23,000 കുടുംബങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ഒരൊറ്റ ചർച്ച മതിയല്ലോ. അല്ലെങ്കിൽ ഈ കേരളത്തിൻ്റെ ധനസ്ഥിതിയിൽ ഒരു കോട്ടവും തട്ടാതെ ഇവരുടെ ആഡംബര ജീവിതത്തിൻ്റെ ഒരു അല്പം കുറവ് വരുത്തിയാൽ മതിയല്ലോ. ഈ ആശമാരുടെ 23,000 കുടുംബങ്ങളിൽ അവർക്ക് കൂടുതൽ മികവോടുകൂടി ജീവിക്കാൻ സാധിക്കും. അവർക്ക് ലോൺ എടുക്കാതെ കടം മേടിക്കാതെ ഒരു മാസം തള്ളി നിൽക്കാൻ സാധിക്കും. അപ്പോൾ ഇത് തീർത്തും നിഷേധാർഹമാണ്, പ്രതിഷേധാർഹമാണ്. അതുകൊണ്ടാണ് ഈ സമരം ന്യായമാണ്, സത്യമുള്ളതാണ്. ഈ സമരത്തിനോടൊപ്പം ഞങ്ങളുണ്ട് എന്നുള്ളത് അതുകൊണ്ടാണ്.
എന്തായാലും അബിൻ വർക്കിയാണ് നമ്മളോട് പ്രതികരിച്ചത്. ഈ മുഖ്യമന്ത്രി ഈ ഒരു സമരത്തോട് മുഖം തിരിച്ചു നിൽക്കുന്ന പ്രവണതയാണ് ഉള്ളത്. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ കാലിത്തൊഴുത്തിനും മറ്റ് ആഡംബര സൗകര്യങ്ങൾക്കും എല്ലാം തന്നെ പണം കണ്ടെത്തുന്ന സാഹചര്യത്തിലാണ് ഈ പാവപ്പെട്ട അമ്മമാർ 39 ദിവസമായി തെരുവിൽ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കഴിയുന്നത്, സമരം നടത്തുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.